വിജയത്തിൽ ആഹ്ലാദിക്കുന്ന കുട്ടികൾ പരാജയം വരുമ്പോൾ തകർന്നടിഞ്ഞു പോകാറുണ്ട്. അപ്പം അവരെ എങ്ങനെയാണ് പരാജയത്തിന് നമ്മൾ തയ്യാറെടുപ്പിക്കുക?
പരിശ്രമം ഉപേക്ഷിക്കാത്തിടത്തോളം ഒരാൾ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ആ ഡിസയറാക്കി മാറ്റുന്നതിൽ നമ്മൾ പരിശ്രമിക്കുക, അവരുടെ ഉള്ളിൽ ഡിസയർ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് മെഡിക്കൽ എൻട്രൻസ് എന്നല്ല, ഏത് മേഖലയിൽ വേണേലും ഇവരെ തിളക്കമാർന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും.
സമ്മർദ്ദമുണ്ടാകുന്ന എവിടെ നിന്നാണ്? പിയർ പ്രഷറാണോ അതോ പാരന്റൽ പ്രഷറാണോ?
സമ്മർദ്ദം ചെലുത്താതിരിക്കാൻ പറ്റാത്തൊരു പഠനമാണിത്. കാരണം ഇതൊരു മത്സര പരീക്ഷയല്ലേ. ഈ സമ്മർദ്ദം ചെലുത്താതെ അവർക്ക് വളർന്നു കയറാനും പറ്റത്തില്ല. സമ്മർദ്ദം ചെലുത്തിയിട്ടെന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയി കഴിഞ്ഞാൽ അത് അവരുടെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്യാം.
നീറ്റ് അല്ലെങ്കിൽ കീം പോലെയുള്ള മത്സര പരീക്ഷകളെ നേരിടാനുള്ള താങ്കളുടെ ഒരു വിജയ ഫോർമുല എന്തായിരിക്കും?
മോശമായ ഹാൻഡ് റൈറ്റിംഗ് നോക്കിയിട്ട് പറഞ്ഞു, എടാ നീയൊക്കെ എന്തിനാ ഇവിടെ പഠിക്കുന്നത്, നിനക്ക് ഡോക്ടർമാരുടെ ഹാൻഡ് റൈറ്റിംഗ് പോലെ ഇരിക്കണമല്ലോ, നിനക്ക് ഡോക്ടറാകാൻ പഠിച്ചുകൂടെ? ഈ പയ്യൻ എന്താ ചെയ്തതെന്ന് വെച്ചെന്നാൽ അവൻ അവൻ്റെ പുസ്തകം എടുത്തിട്ട് നേരെ എൻ്റെ അടുത്തോട്ട് വന്നു. എൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറഞ്ഞ്, സാറേ എനിക്ക് ഡോക്ടറാണോന്ന്. അപ്പോൾ അവൻ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. ഡോക്ടറാകണമെന്നുള്ള സ്വപ്നം ഹൃദയത്തെ കൊണ്ട് നടന്ന് അത് പ്രാവർത്തികമാകുന്നത് വരെ വെയിറ്റ് ചെയ്ത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എത്താൻ സാധിക്കും. ഗംഭീരമായിട്ടുള്ള ട്രാൻസ്ഫർമേഷൻസ് നടക്കും. നമ്മൾക്ക് അല്പം ക്ഷമയും അവരെ ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ എന്ത് വേണേലും സംഭവിക്കും.
ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഉരകല്ലായി മാറിയ നീറ്റ് അഥവാ National Eligibility cum Entrance Test എണ്ണം പറഞ്ഞ മെഡിക്കൽ സീറ്റുകളിലേക്ക് കടുത്ത സമ്മർദ്ദത്തിലും അനിശ്ചിതത്വത്തിലും കഠിന പ്രയത്നം നടത്തുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ. കരകയറാനായി കയ്യിലുള്ളതെല്ലാം ചെലവാക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകുന്നിടത്ത് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് എന്താണ് വില? ഇങ്ങ് കേരളത്തിൽ ആലപ്പുഴയുടെ തീരത്തെ പിന്നാക്ക പ്രദേശങ്ങളിൽ നീറ്റ് കോച്ചിങ്ങിലൂടെ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ക്രൈസ്റ്റ് കോളേജ് സ്ഥാപകൻ ഡയറക്ടർ BS Ouseppachan.
പഠനത്തിൽ വലിയ മികവ് പുലർത്താത്ത പലരും, അതേസമയം സാമൂഹികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരുമായിട്ടുള്ള ഒരു കൂട്ടം കുട്ടികൾക്കിടയിൽ അവരെ മെഡിക്കൽ രംഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് താങ്കൾ. അപ്പോൾ ഇത് എത്രത്തോളം ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്? ഇതിൽ താങ്കൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
പഠനത്തിൽ മികവ് പുലർത്താത്ത കുട്ടികളെന്ന് പറയുമ്പോൾ അവരുടെ പ്രീവിയസ് അക്കാഡമിക് റെക്കോർഡ്സ് നമ്മൾ പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ മികവ് പുലർത്തിയിട്ടുണ്ടാകില്ല. പക്ഷേ അവർ നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും. ഇപ്പോൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പം നല്ല വിത്ത് നല്ല നിലത്ത് വീണ് കഴിഞ്ഞാൽ മാത്രമേ മാക്സിമം പ്രൊഡക്ഷൻ പുറത്തേക്ക് വരത്തുള്ളൂ. അപ്പം നല്ല നല്ല വിത്താണെങ്കിലും ചിലപ്പോൾ വളക്കൂറില്ലാത്ത മണ്ണിലാണ് കിടക്കുന്നതെങ്കിൽ പ്രൊഡക്ഷൻ വരത്തില്ല. അപ്പം അതുപോലെ സാമൂഹ്യമായിട്ട് പിന്നോക്കമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ ജനിച്ചു വളരുന്ന ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ പ്രീവിയസ് അക്കാഡമിക് റെക്കോർഡ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ മിടുക്കന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അത്തരത്തിലുള്ള കുട്ടികൾ വന്നു കഴിയുമ്പോൾ നമ്മൾ അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കൊടുത്തു കഴിഞ്ഞാൽ അവരെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും അവർക്ക് സ്കൂൾ തലങ്ങളിലൊക്കെ നല്ല പഠനം നടത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് പല സയൻസിൻ്റെയൊക്കെ പല ബേസിക് കാര്യങ്ങൾ അവർക്ക് അറിയാൻ പറ്റാതെ പോകും. അപ്പോൾ അങ്ങനെ അവർക്ക് ബേസിക് കാര്യങ്ങൾ അറിയാൻ പറ്റാതെ പോകുമ്പോൾ നമ്മൾ സമയം കൊണ്ട് മാത്രമേ അതിനെ ബ്രിഡ്ജ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. സമയവും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവരെ വളർത്തിയെടുത്ത് ഇത്തരത്തിലുള്ളൊരു വലിയ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് അവരെ ചേഞ്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് ഇവരുടെ ഈ സ്കൂൾ റെക്കോർഡ്സിൽ മോശമാണെങ്കിൽ അവരെ വളർത്തിയെടുത്ത് അവരെ ഇൻ്റലക്ച്വലി അവരെ സ്ട്രോങ്ങറാക്കി മാറ്റണം എന്നുള്ളതൊരു വെല്ലുവിളിയാണ്. അതേസമയം തന്നെ ഇവരുടെ പശ്ചാത്തലം മോശമാണെങ്കിൽ ആ പശ്ചാത്തലത്തിൻ്റെ ആ പോരായ്മകൾ നമ്മൾ നികത്തണം. പലപ്പോഴും പല പാരൻസിനും ഇതെന്താണ്, നമ്മൾ ആദ്യമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പല പാരൻസിനും എന്തുകൊണ്ട് ഈ സമയം എടുക്കുന്നു, എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് അറിയാൻ പാടില്ലാത്തൊരു സമൂഹവും സാഹചര്യവുമാണെങ്കിൽ അവരോടും അവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ സാധാരണഗതിയിലുള്ള വെല്ലുവിളികൾ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സാധാരണഗതിക്ക് ഇപ്പോൾ ടീച്ചർമാരായാലും അവരുടെ മാതാപിതാക്കളായാലും ഇവൻ മിടുക്കനാണ് അല്ലെങ്കിൽ ഇവള് ആവറേജ് ആണ് എന്ന് പറഞ്ഞ തരംതിരിക്കാറുണ്ട്. അത്തരത്തിലുള്ള തരംതിരിക്കലിന് താങ്കളുടെ അനുഭവത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
പഠിപ്പിക്കുന്ന ടീച്ചർ അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂളിൽ അവർ തന്നെ ഒരു ആവറേജ് ബോധമുള്ള ആൾക്കാരാണെങ്കിൽ, ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് മറ്റുമൊക്കെ മനുഷ്യരെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണെങ്കിൽ അവർ പഠിപ്പിക്കുന്ന സ്റ്റഫ് അവർ എത്രത്തോളം പിടിച്ചെടുക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കുട്ടികളെ തരംതിരിച്ചിട്ട്. അതായത് നമ്മൾ പഴയ കാലത്തൊക്കെ പഠിക്കാൻ കൊള്ളാവുന്ന പിള്ളേരെല്ലാം സ്കൂളിൽ ഫ്രണ്ട് ബെഞ്ചിലും പഠിക്കാൻ കൊള്ളില്ലാത്തവരൊക്കെ ബാക്ക് ബെഞ്ചിലുമൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളുടെ പിന്നീട് വരുന്ന കാലഘട്ടങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഈ ബാക്ക് ബെഞ്ചിലോ അല്ലെ പുറകിലോ ഇരുന്ന പിള്ളേർ അവരുടെ ജീവിത വഴികളിലേക്ക് വരുമ്പോൾ അസാധാരണ ലീഡർഷിപ്പും, അത് ബിസിനസ്സിലാണേലും രാഷ്ട്രീയത്തിലാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മരിച്ചുപോയ VS Achuthanandan 7ാം class വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ ഈ സ്കൂളിലെ പെർഫോമറായതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവരെ കൊള്ളാവുന്നതും കൊള്ളില്ലാത്തതും എന്ന് പറഞ്ഞിട്ട് വേർതിരിക്കുന്നത് അത് ഒരു മണ്ടൻ ആശയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സ്കൂളിൽ പലപ്പോഴും നമ്മൾ നോക്കുന്നത് അവർ പഠിക്കാനായിട്ട് വെച്ചിരിക്കുന്ന സിലബസിൻ്റെ അടിസ്ഥാനം, സിലബസിൽ എത്രത്തോളം മാർക്ക് കിട്ടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പഠിക്കാൻ കൊള്ളാവുന്ന വിദ്യാർത്ഥിയും പഠിക്കാൻ മോശമായ വിദ്യാർത്ഥിയായിട്ട് പരിഗണിക്കുന്നത്. അവർക്ക് മറ്റനവധി കഴിവുകൾ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടപ്പുണ്ടാവും. ജീവിതത്തിൻ്റെ ആ പ്രഷർ സിറ്റുവേഷനിൽ വരുമ്പോൾ അത് പലപ്പോഴും സ്പ്രൗട്ട് ചെയ്യുകയും അത് സമൂഹത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടാക്കുകയും ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്.
താങ്കളുടെ മുന്നിൽ വരുന്ന കുട്ടികളിൽ പലരും ഇത്തരത്തിൽ പലതരത്തിലുള്ള ബ്രാൻഡിങ്, തരംതിരിവുകൾ നേരിട്ടിട്ട് വരുന്ന ആളുകളാണ്. അവരുടെ മനസ്സിലങ്ങനെ ഒരു ബോധം ഉണ്ടാവും, ഞാനിതിൽ ആവറേജ് ആണ്, ഞാനിതിൽ മോശമാണ്. അതിനെ പരിഗണിക്കാറുണ്ടോ? അതോ അതില്ലാതെ ഒരു കുട്ടിയെ, മുന്നിൽ വരുന്ന കുട്ടിയെ അസസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു ടീച്ച് ചെയ്യുന്ന മെത്തേഡ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ?
അല്ല, അവരോട് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കത്തുള്ളൂ. നിങ്ങൾ നല്ലതാണ്. അതിനുശേഷം മുൻകാലങ്ങളിൽ അവിടെ വന്ന് പഠിച്ചിട്ട് അസാധാരണ മികവ് പുലർത്തിയ ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെയൊക്കെ പലരുടെയും കഥകൾ പറഞ്ഞു കൊടുക്കും. ഇന്നയാൾ ഇന്നതുപോലെ ആയിരുന്നു, അതിനുശേഷം വന്ന് അയാൾ പഠിച്ചതിന് ശേഷം അയാൾക്കുണ്ടായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രസകരമായിട്ടുള്ള പല കഥകളും അവതരിപ്പിക്കും. ഒരു വിദ്യാർത്ഥി, അയാൾക്ക് പിന്നെ സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച ആളാണ്. പ്ലസ് ടുവിന് 70% മാർക്കാണുള്ളത്. അപ്പോൾ ഈ പ്ലസ് ടുവിന് ഈ 70% മാർക്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തൊക്കെ എന്നുള്ളത് വളരെ പൂറായിട്ടുള്ള മാർക്കാണ്. 70% മാർക്കുമായിട്ട് അയാൾ കേരളത്തിലെ അന്നത്തെ കാലത്ത് ഒരു പ്രസിദ്ധമായ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെ അയാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അവിടുത്തെ കുട്ടികളുടെ ഇടയിൽ അയാൾ ശരിക്ക് പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് ഒരു ദിവസം അയാൾ സ്കൂളിൽ നിന്ന് പിന്നെ ഈ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് ലഗേജ് എടുത്തിട്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം വന്ന സമയത്ത് അയാൾക്ക് വേറെ ഏതെങ്കിലും ഡിഗ്രിക്കോ മറ്റെന്തിനോ ചേരാനായിട്ട് പറ്റാത്തൊരു സമയത്താണ് അയാൾ വരുന്നത്. അയാളുടെ അച്ഛൻ അയാളെയും കൊണ്ട് അവിടെയുള്ള പോളിടെക്നിക് കോളേജുകളിലും അതുപോലെ BA BSc ഒക്കെ പഠിപ്പിക്കുന്ന ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ടൈം കഴിഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് എൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്ഥാപനത്തിൽ വന്നു. സ്ഥാപനത്തിൽ വന്ന് ഇപ്പോൾ അവൻ പറയുന്നത് അവൻ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ മതി. അതിൽ രസമുള്ള ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ അവൻ ഡോക്ടറാകണമെന്നാണ്. അവനും ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ പോയി പഠിച്ചു കഴിഞ്ഞപ്പോൾ അത് നടക്കില്ലാന്ന് തോന്നിയതുകൊണ്ടാണ് അവൻ അതിനകത്തുനിന്ന് പിന്മാറിയത്. അപ്പോൾ കൊണ്ടുവന്ന് ചേർത്തിട്ട് അച്ഛൻ പുറത്തോട്ടിറങ്ങിയിട്ട് തിരിച്ച് അച്ഛൻ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് വന്നിട്ട് പറഞ്ഞു, ഈ മകനെ എനിക്ക് ഒരു ഡോക്ടറാക്കി തന്ന ഉപകാരമായിരുന്നു. അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്സിൻ്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല. ഞാൻ അവനോട് പറഞ്ഞു, അല്പം കഴിഞ്ഞിട്ടേ മാത്സിൻ്റെ ക്ലാസ് തുടങ്ങാൻ കഴിയുള്ളൂ, നീ ഇപ്പോൾ സമയം നഷ്ടപ്പെടുത്തണ്ട, ബയോളജിയുടെ ക്ലാസ്സിൽ കയറി നിന്നിട്ട് ബയോളജി പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ താല്പര്യമില്ലാതെ തൽക്കാലത്തേക്ക് ബയോളജി പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ബയോളജിയുടെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചെന്നാൽ, അവിടുന്ന് ക്വസ്റ്റ്യൻ തയ്യാറാക്കുമ്പോൾ വളരെ സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ബയോളജിയുടെ പരീക്ഷയ്ക്ക് ഇട്ടു. ഈ വളരെ ലളിതമായ ചോദ്യം മാത്രം പരീക്ഷയ്ക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ അവന് ആ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ തുടങ്ങി. 10 ക്വസ്റ്റ്യൻ ഇട്ടാൽ 10 ശരിയായിരിക്കും. വാസ്തവത്തിൽ അവനെ നമ്മൾ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം ഈ ചോദ്യങ്ങളൊന്നും പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളൊന്നുമല്ല. അതെല്ലാ ദിവസവും ഈ പരീക്ഷ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും ഈ 10-ൽ 10 വാങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഈ പയ്യന് അസാധാരണമായ ഒരു ആത്മവിശ്വാസത്തിലേക്ക് വന്നു. പിന്നീട് ചോദ്യം എങ്ങനെ കടുപ്പിച്ചിട്ടും അവന് ഫുൾ മാർക്കാണ്. റിസൾട്ട് എന്ന് വെച്ചാൽ അവൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 600 റാങ്കുമായിട്ട് അവൻ മെഡിസിൻ എടുത്ത് ഇപ്പോൾ അവനൊരു സർജനാണ്. ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ കേസിൽ അത് വിജയിച്ചു. അപ്പോൾ ഇതുപോലുള്ള കഥകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. മറ്റൊരു കഥ ഇപ്പം എൻ്റെ ഓർമ്മയിൽ വരുന്നത്, അയാൾ പിന്നെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കുക, BSc chemistry പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ വീട്ടിൽ വളരെ ദരിദ്രമായൊരു വീട്ടിൻ്റെ സാഹചര്യമാണ്. അയാൾ തന്നെയാണ് വീട്ടിൽ പിന്നെ വീടുകളിൽ പോയി ഹൗസ് ട്യൂഷൻ എടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അമ്മയെയും ഒരു സഹോദരിയെയും പോറ്റണം. അതിനുശേഷം അയാൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ BSc chemistry പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പലിന് പിന്നെ ആരെങ്കിലും ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ലീവ് ലെറ്റർ കൊടുക്കണമെന്നൊരു നിർബന്ധമുണ്ട്. ഏതോ ഒരു പയ്യൻ ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞപ്പോൾ ഈ പയ്യനെ കൊണ്ടൊരു ലീവ് ലെറ്റർ ഇംഗ്ലീഷിൽ എഴുതിച്ചിട്ട് പ്രിൻസിപ്പളിൻ്റെ കയ്യിൽ കൊടുത്തു. അത് ഇതുകൊണ്ട് പ്രിൻസിപ്പളിൻ്റെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഇംഗ്ലീഷിനകത്ത് ഒരുപാട് ട്രബിളൊക്കെ ഉള്ള രീതിയിലാണ് എഴുതിയത്. അങ്ങനെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുത്തു. പ്രിൻസിപ്പൾ ഇവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമാണ്. അപ്പോൾ പ്രിൻസിപ്പൾ ഈ ഹാൻഡ് റൈറ്റിംഗ്, മോശമായ ഹാൻഡ് റൈറ്റിംഗ് നോക്കിയിട്ട് പറഞ്ഞു, എടാ നീയൊക്കെ എന്തിനാ ഇവിടെ പഠിക്കുന്നത്, നിനക്ക് ഡോക്ടർമാരുടെ ഹാൻഡ് റൈറ്റിംഗ് പോലെ ഇരിക്കണമല്ലോ, നിനക്ക് ഡോക്ടറാകാൻ പഠിച്ചുകൂടെ? ഈ പയ്യൻ എന്താ ചെയ്തതെന്ന് വെച്ചെന്നാൽ അവൻ അവൻ്റെ പുസ്തകം എടുത്തിട്ട് നേരെ എൻ്റെ അടുത്തോട്ട് വന്നു. എൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറഞ്ഞ്, സാറേ എനിക്ക് ഡോക്ടറാണോന്ന് പറഞ്ഞു. അവൻ വന്ന് പഠിച്ചിട്ട് ആദ്യമൊന്നും ഒരു ലെവലില്ലായിരുന്നു, ഫിസിക്സൊക്കെ വളരെ വീക്കറായിരുന്നു. പഠിച്ച് അതിനുശേഷം ഇപ്പം അവൻ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. അതാണ് വ്യത്യാസം എന്നുള്ളത്, ഒരു നിസ്സാരപ്പെട്ട വാക്കിൽ ഉണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ ഇവന്മാർ അസാധാരണ ബ്രില്യൻ്റാണ്. ഇവരിൽ പലരും അസാധാരണമായിട്ട് ബ്രില്യൻസ് ഉള്ള പിള്ളേരാണ്. പക്ഷേ ഇവരെ നമ്മൾ ഇവർക്ക് സ്കൂളിൽ അല്ലെങ്കിൽ പിന്നെ വീട്ടിലൊക്കെ വെച്ച് നല്ല സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പം നല്ല സാഹചര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ പിന്നെ ചെന്നെത്തുന്ന സ്ഥലം, ഇപ്പോൾ അവൻ പിന്നെ ഇവിടെ ബാംഗ്ലൂർ പിന്നെ നാരായണ ഹൃദയാലയയിലാണ് അവനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര ഗംഭീരമായിട്ടുള്ള ട്രാൻസ്ഫർമേഷൻസ് നടക്കും. നമ്മൾക്ക് അല്പം ക്ഷമയും അവരെ ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ എന്ത് വേണേലും സംഭവിക്കും.
ഈ മാനസിക സമ്മർദ്ദം താങ്ങാൻ സാധിക്കാതെ എൻട്രൻസ് പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സമ്മർദ്ദം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? പിയർ പ്രഷറാണോ അതോ പാരന്റൽ പ്രഷറാണോ?
സമ്മർദ്ദം ചെലുത്താതിരിക്കാൻ പറ്റാത്തൊരു പഠനമാണിത്. കാരണം ഇതൊരു മത്സര പരീക്ഷയല്ലേ, മുമ്പിൽ വരുന്നവർ മാത്രം വിജയിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പം നാച്ചുറലി ഇത്തരത്തിലുള്ളൊരു പിന്നെ സ്ഥലത്തേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ പ്രഷർ ഉണ്ടാകും എന്നുള്ളതിന് പ്രഷർ മാറ്റാനായിട്ട് പറ്റില്ല. അതിന് ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട് പ്രഷർ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതിലൊരു നമ്മളിത് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടത് വിജയിക്കാനും കാരണമായിരിക്കുന്നത് കുട്ടികളുടെ എണ്ണത്തിൽ കുറവായതുകൊണ്ടാണ്. ഒരു 1000 200 കുട്ടികളാണെങ്കിൽ അവരുടെ മനസ്സറിയാം, അവരുടെ ഹൃദയം അറിയാൻ വേണ്ടി പറ്റും, അവരനുഭവിക്കുന്ന പ്രഷർ അറിയാം. പ്രഷറുണ്ടെങ്കിൽ അവർ നേരിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുന്ന ഒരു സാഹചര്യം എൻ്റെ സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ എനിക്കൊരു പരിധിവരെ അത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതേസമയം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ആ പ്രഷർ മാനേജ് ചെയ്യാനായിട്ട് ഒരു പരിധിയുടെ അപ്പുറം നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊരു മത്സര പരീക്ഷയാണ്. അപ്പോൾ മത്സര പരീക്ഷയ്ക്ക് മത്സര പരീക്ഷയുടേതായിട്ടുള്ള ടെൻഷനുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന രീതി ഇപ്പോൾ പല രീതിയിൽ പ്രഷർ മാനേജ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പിരിച്വലായിട്ട് കുട്ടികളെ ഗൈഡ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം ഒരു വ്യത്യസ്ത പ്രതലത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. ആ വ്യത്യസ്ത പ്രതലത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാകുമ്പോൾ ഇതൊരു ആഫ്റ്റർ ഓൾ ഇതൊരു പ്ലേ ആണ് എന്നുള്ളൊരു ബോധ്യം അവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ അതൊരു കളിയാണ്, എന്നാൽ അതേസമയം തന്നെ അതൊരു യുദ്ധമാണ്. അപ്പോൾ അതുപോലെ ഒരേ സമയം തന്നെ ഒരു ഡ്യുവൽ നേച്ചർ ഇതിനുണ്ട്. ഇത് ഒരു മെഡിക്കൽ എൻട്രൻസിൻ്റെ ഒരു ശക്തമായ ഒരു പഠനവുമാണ്. അതേസമയം തന്നെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് ജീവിതമെന്നുള്ള ഒരു ബോധ്യം അവർക്ക് ഒരേ സമയം തന്നെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ട്. പലപ്പോഴും അത് വിജയിച്ചിട്ടുണ്ട്. എല്ലാവരിലും അത് വിജയിക്കുമെന്ന് എനിക്കങ്ങ് ഉറപ്പിച്ച് തീർത്ത് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് പാരൻസ് കുട്ടികളെ അമിതമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. പിള്ളേരെ ആഗ്രഹിക്കുകയാണെങ്കിൽ പാരൻസ് അതിനുവേണ്ടി മുതലും മുടക്കി കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഏത് കാര്യത്തിനും പാരൻസിനൊരു പഴി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എന്ത് കാര്യം പറഞ്ഞത് പാരൻസ് സമ്മർദ്ദം ചെലുത്തിയിട്ട് ചെയ്തതാണ്. ഈ സമ്മർദ്ദം ചെലുത്താതെ അവർക്ക് വളർന്നു കയറാനും പറ്റത്തില്ല. സമ്മർദ്ദം ചെലുത്തിയിട്ട് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയി കഴിഞ്ഞാൽ അത് അവരുടെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്യാം.
മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വിജയത്തെ പോലെ തന്നെ ചിലപ്പോൾ പരാജയവും നേരിടേണ്ടി വരാം. എന്നാൽ വിജയത്തിൽ ആഹ്ലാദിക്കുന്ന കുട്ടികൾ പരാജയം വരുമ്പോൾ തകർന്നടിഞ്ഞു പോകാറുണ്ട്. അപ്പം അവരെ എങ്ങനെയാണ് പരാജയത്തിന് നമ്മൾ തയ്യാറെടുപ്പിക്കുക?
ഒരാൾ വിജയത്തിലേക്ക് മാത്രമായിട്ട് ഷാർപ്പ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, ഇന്ന ലക്ഷ്യമാണ് അയാൾക്ക് നേടാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ലക്ഷ്യത്തിലെത്തുന്നവരെ അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മളെപ്പോഴും പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സെൻറ്റൻസ് ഇതാണ്: പരിശ്രമം ഉപേക്ഷിക്കാത്തിടത്തോളം ഒരാൾ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. പരിശ്രമം ഉപേക്ഷിക്കുന്നിടത്താണ് അയാളുടെ പരാജയം ഡിക്ലെയർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് പരിശ്രമം ഉപേക്ഷിക്കാത്തിടത്തോളം കാലം അയാൾ പരാജയപ്പെടുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പല വിദ്യാർത്ഥികളും പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പരാജയപ്പെട്ട ഇടത്ത് നിന്ന് അവർ വീണ്ടും പരിശ്രമിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ അവരുടെ സൈക്കി നമ്മൾ ചേഞ്ച് ചെയ്ത് ആ രീതിയിൽ ആക്ട് ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ച് നിലനിർത്തുന്നത് കൊണ്ടാണ് അവർ വിജയിക്കുന്നത്. ഇത് ഇവരുടെ ഇവിടുത്തെ കാര്യം മാത്രമല്ലല്ലോ, ലോകത്തിലെ ഏത് കാര്യം, ഇപ്പോൾ ലോകത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വികസനം, സ്പേസ് സയൻസ്, എത്ര തവണ റോക്കറ്റ് ആകാശത്തേക്ക് വിട്ടിട്ട് അത് പൊട്ടിത്തകർന്ന് തറയിൽ വീണിട്ടുണ്ട്. അതിനുശേഷമാണത് സ്പേസിൽ കൊണ്ടുപോയി സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കാൻ തക്ക വിധത്തിലുള്ള പ്രാപ്തി നേടുന്നത്. അപ്പോൾ എല്ലാ സാധനത്തിലും പരാജയമുണ്ട്.
ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് അവരുടെ സ്ക്രീൻ അഡിക്ഷനാണ്. അവിടെയാണ് ഫോണുകൾ വാങ്ങിച്ചു വെച്ച് പഠിപ്പിക്കുന്ന താങ്കളുടെ രീതി വരുന്നത്. ഇതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടാവുന്നത്? അതിനെ താങ്കൾ എങ്ങനെയാണ് പോസിറ്റീവായിട്ട് മറികടക്കുന്നത്?
വാസ്തവത്തിൽ ഫോൺ നല്ലൊരു ഗാഡ്ജറ്റാണ്. ഈ ഫോൺ ഉപയോഗിച്ച് പഠിക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ഫോൺ ഇല്ലാതെ പഠിക്കുന്നതിനേക്കാൾ ബെറ്ററാണ് ഇന്നത്തെ കാലത്ത്. ഓൺലൈനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ക്ലാസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ് കാണുന്നതിനേക്കാൾ ഓൺലൈൻ ക്ലാസ് കണ്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ട്രബിൾ ഉണ്ടെങ്കിൽ അവിടെ പോസ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കാണാനും അവർക്ക് നോട്ട്സ് എഴുതി കൃത്യമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ നന്നായിട്ട് ഉപകരിക്കും. ഒപ്പം അവർക്ക് എന്ത് സംശയം വന്നു കഴിഞ്ഞാലും അത് സെർച്ച് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ട് ഫോൺ വളരെ നല്ല ഉപാധിയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം കുട്ടിക്ക് ഡിസിപ്ലിൻ ഉണ്ടോ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം ഡിസിപ്ലിൻ, സെൽഫ് ഡിസിപ്ലിൻ നന്നായിട്ടുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു ഉപാധിയാണ് ഫോൺ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളത്. അതേസമയം സെൽഫ് ഡിസിപ്ലിൻ ഒരു 99% കുട്ടികൾക്കും സെൽഫ് ഡിസിപ്ലിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് വളരണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ അവർക്കൊരു ശല്യമാണ്. ഈ ഫോൺ അവരുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ വാസ്തവത്തിൽ പഠിക്കാനായിരിക്കില്ല അത് പലപ്പോഴും ഉപയോഗിക്കുന്നത്, മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫോൺ മാറ്റിവെച്ചിട്ട് അവരുടെ മനസ്സ് നമ്മൾ പിടിച്ചെടുത്തിട്ട് അവരുടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ അവരുടെ യഥാർത്ഥ ബ്രില്യൻസ് പലപ്പോഴും പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ നീറ്റ് പരീക്ഷയിലെ ഒരു ട്രെൻഡ് നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. അഖിലേന്ത്യാ തലത്തിൽ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ വന്ന കേരളത്തിലെ കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് കാരണമായത് എന്താണ്? കുട്ടികളുടെ സ്ട്രാറ്റജി എവിടെയാണ് പിഴച്ചത്?
വാസ്തവത്തിൽ പ്രശ്നം ഉണ്ടായത് കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഇന്ത്യ ഒട്ടാകെ പരീക്ഷ നടത്തിയിട്ട് ഫസ്റ്റ് റാങ്ക് തന്നെ 67 പേർക്കാണ് ഫസ്റ്റ് റാങ്ക് ഉണ്ടായത്. അതെന്ത് പരീക്ഷ? 25 ലക്ഷം പിള്ളേർ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് വന്നിട്ട് 67 പേർക്ക് ഫസ്റ്റ് റാങ്ക്, എല്ലാവർക്കും ഫുൾ മാർക്ക്. അത് ആ പരീക്ഷ തന്നെ ഒരു പരാജയം. ആ പരാജയപ്പെട്ടത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തെ പരീക്ഷയാണ്. മാത്രമല്ല അസാധാരണമായ അഴിമതി ആരോപണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തെ പരീക്ഷ. അപ്പോൾ ആ പരീക്ഷ ഒരു പരീക്ഷ അല്ലായിരുന്നതുകൊണ്ട് പരീക്ഷ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയിട്ട് പരീക്ഷ നടത്തേണ്ട രീതിയിൽ നടത്തിയ പരീക്ഷയാണ് ഈ കഴിഞ്ഞ വർഷത്തെ പരീക്ഷ. ഈ വർഷം പരീക്ഷ കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചെന്നാൽ പിള്ളേർക്ക് അവർ പ്രതീക്ഷിച്ച പോലെ എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ല. ഫസ്റ്റ് റാങ്ക് കിട്ടാനായിട്ട് യോഗ്യതയുള്ളവർക്ക് മാത്രം ഫസ്റ്റ് റാങ്ക് കിട്ടി, നല്ല റാങ്ക് കിട്ടാൻ യോഗ്യതയുള്ളവർക്ക് മാത്രം കിട്ടി. അപ്പം അത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കൂടി മനസ്സിലായി. കാരണം കേരളത്തിലെ കുട്ടികൾ ഈ വർഷം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഏതാണ്ട് 550 മാർക്കുള്ള ഒരാളിന് എറൗണ്ട് 1000 റാങ്കുണ്ട്. കേരളത്തിലെ ആദ്യത്തെ 100-ൽ റാങ്കില്ല. 109-ാമത്തെ റാങ്കുള്ള കുട്ടിയാണ് കേരളത്തിലെ ഫസ്റ്റ് റാങ്കാരിയെ വന്നിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് ഈ ഫിസിക്സിൻ്റെ മാർക്ക് അത്ര പൂവറായിട്ടാണ് കേരളത്തിലെ സ്കോറിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫിസിക്സിൻ്റെ മാർക്കിൻ്റെ സ്കോറിങ് കേരളത്തിൽ പൊതുവേ പൂവറായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞില്ലേ, 70-ഓ 80-ഓ മാർക്കിന് മുകളിലുള്ളവർ 1000 300 പിള്ളേർ മാത്രം പതിനായിരക്കണക്കിന് പിള്ളേരെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ വണ്ടർഫുള്ളായിട്ട് ഫിസിക്സ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന ടീച്ചേഴ്സുമുണ്ട്. ഇവരെല്ലാവരും കൂടി പരിശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിലെ കുട്ടികൾ സ്കൂൾ തലങ്ങളിൽ ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾ പഠിക്കുമ്പോൾ, മാത്സ് വിഷയങ്ങൾ പഠിക്കുമ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ടീച്ചിങ് മെത്തേഡ് ആയിരിക്കില്ല സംഭവിക്കുന്നത്. അതായിരിക്കാം ഒരു കാര്യം.
താങ്കൾ പഠിപ്പിച്ചുവിടുന്ന കുട്ടികളിൽ സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാക്കാനും ഇപ്പോൾ ഡോക്ടറായി കഴിഞ്ഞാൽ അവർ നേരിടേണ്ടി വരുന്ന പ്രഷർ സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാനുമൊക്കെ താങ്കൾ എങ്ങനെയാണ് അവരെ തയ്യാറെടുപ്പിക്കുന്നത്?
അവർ പൊതുവെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാണ്. ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ മനുഷ്യ സ്നേഹമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇതിരിക്കുന്നത്. 3 മണിക്കൂർ നേരം ആണ് 180 ചോദ്യമാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ഒരു ചോദ്യത്തിന് 1 മിനിറ്റ് സമയമാണ്. ഈ 1 മിനിറ്റ് പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാതെ ഈ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം എഴുതി പോകാനായിട്ട് സാധിക്കില്ല. ഒരു 3 മണിക്കൂർ നീളുന്ന ഒരു പരീക്ഷ മനസാന്നിധ്യത്തോടെ എഴുതി പുറത്തു വരുന്ന ആളിന് തീർച്ചയായിട്ടും പ്രഷർ സിറ്റുവേഷനെ അത്യാവശ്യം കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ആ പഠന കാലഘട്ടത്തിൽ നാച്ചുറലായി തന്നെ അയാൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മളുടെ കുറച്ച് അത്യാവശ്യ ക്ലാസ്സുകളും അവർക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോ സാഹചര്യത്തിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു ഐഡിയ ഉണ്ടാവും. അതുവഴി അവർക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അതുപോലെ തന്നെ ഈ മനസാന്നിധ്യമുള്ള പ്രഷർ സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അതിന് മനസാന്നിധ്യത്തോടെ നേരിടാനായിട്ടുള്ള കപ്പാസിറ്റി സ്വാഭാവികമായിട്ടുണ്ടാവും.
കാൽ നൂറ്റാണ്ടായിട്ട് മത്സര പരീക്ഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇപ്പം നീറ്റ് അല്ലെങ്കിൽ കീം പോലെയുള്ള മത്സര പരീക്ഷകളെ നേരിടാനുള്ള താങ്കളുടെ ഒരു വിജയ ഫോർമുല എന്തായിരിക്കും?
നീറ്റും കീമും ഒക്കെ ഇന്നത്തെ കാലത്തെ ശക്തമായ മത്സരത്തെ നേരിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഫോർമുല പറയാനാണെങ്കിൽ ഒന്ന്, വളരെ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഒരു 6-7 ക്ലാസ് വെച്ച് തന്നെ ഇതിന് ഈ അവർ പഠിക്കുന്ന സിലബസ് ആ ഒരു ഓറിയൻറ്റേഷനിലാണ് അവർ പഠിച്ചു വരുന്നതെങ്കിൽ അവർക്ക് കുറച്ച് എളുപ്പമായിരിക്കും. രണ്ടാമത്, ഈ +1 +2 കാലത്ത് അത് കോഴ്സ് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ മെച്ചം. ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട്, അതായത് എൻട്രൻസിൻ്റെ സംഭവങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ മെച്ചം. പിന്നെ കൺസിസ്റ്റൻസി ഉണ്ടാകണം. ലക്ഷ്യത്തിലെത്തുന്നത് വരെ വ്യതിചലിക്കാതെ അതിൽ മാത്രമായിട്ട് ശ്രദ്ധയൂന്നി നിൽക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറയാവുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡ്രീം ഉണ്ടാകണം. കൃത്യമായിട്ട് ഈ ഡോക്ടറാകണമെങ്കിൽ ഡോക്ടറാകണമെന്നുള്ള സ്വപ്നം ഹൃദയത്തിൽ കൊണ്ടു നടന്ന് അത് പ്രാവർത്തികമാകുന്നത് വരെ വെയിറ്റ് ചെയ്ത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എത്താൻ സാധിക്കും. എൻ്റെ ഒരു അനുഭവത്തിൽ ഉപബോധ മനസ്സിലേക്കൊരു കാര്യം സ്വീകരിക്കപ്പെട്ട് അത് ശരിക്കതിനകത്ത് എൻകോഡഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് മാനിഫെസ്റ്റ് ചെയ്യും. അതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അത് ഡെഫിനറ്റ്ലി മാനിഫെസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്തെടുക്കുന്നത് കാരണം വളരെ വീക്കറെന്ന് നമുക്ക് തോന്നിയ പല പിള്ളേരും പിന്നീട് മാഗ്നിഫിഷ്യൻ്റ് ആയിട്ടുള്ള റിസൾട്ട്സ് കാണിച്ചിട്ടുണ്ടായിരിക്കും പുറത്തേക്ക് വരുന്നത്. ഈ ആഗ്രഹം അവർ ചിലപ്പോൾ ഒരു ജസ്റ്റ് എ മോഹം മാത്രമായിരിക്കും. വരുന്ന കുട്ടികൾ ഉള്ളത് ഒരു മോഹമായിരിക്കും. ഒരു ഡിസയർ എന്നുള്ള ഒരു ലെവലിൽ അവരുടെ ഉള്ളിലേക്ക് അത് വന്നിട്ടുണ്ടാകില്ല. ഈ മോഹവും ഡിസയറും തമ്മിൽ ഒരു ഗ്രേഡേഷൻ വ്യത്യാസമുണ്ടല്ലോ. ആ ഡിസയറാക്കി മാറ്റുന്നതിൽ നമ്മൾ പരിശ്രമിക്കുക, അവരുടെ ഉള്ളിൽ ഡിസയർ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് മെഡിക്കൽ എൻട്രൻസ് എന്നല്ല, ഏത് മേഖലയിൽ വേണേലും ഇവരെ തിളക്കമാർന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഏത് മേഖലയിൽ വേണേലും ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞത് +2 പഠനത്തിനോടൊപ്പം തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടൊരു എൻട്രൻസ് കോച്ചിങ് കൂടെ നടത്തണമെന്നാണ്. അപ്പം അങ്ങനെയുള്ളൊരു കരിക്കുലത്തിലേക്ക് കുട്ടികൾ പോകുമ്പോൾ അവരുടെ സ്വാഭാവികമായിട്ടുള്ള +1 +2 അനുഭവങ്ങൾ അവർക്ക് നഷ്ടമാവുകയല്ലേ ചെയ്യുന്നത്?
ഇതൊരു 150 കോടിയിലധികം മനുഷ്യരുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യത്ത് നമ്മൾ പിന്നെ ഇതുപോലെ ഒരു ഉയർന്ന കോഴ്സിന് IIT അല്ലെങ്കിൽ MBBS പോലുള്ള കോഴ്സിന് ആൾക്കാരെ സെലക്ട് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കോമ്പറ്റേറ്റീവ് എക്സാം അല്ലാതെ മറ്റൊരു ഈസിയർ മാർഗ്ഗമില്ല. ചില മാർഗം ഉണ്ടാകും. അതുപോലെ നമുക്ക് ഇത് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരാളുടെ എമ്പതിയും കമ്പാഷനും ഒക്കെ അളന്ന് പരീക്ഷയായിട്ടിട്ട് അയാൾ ഇത്ര എമ്പതറ്റിക്കാണ്, ഇത്ര കമ്പാഷനേറ്റ് ആണ് എന്ന് നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരീക്ഷ നടത്താനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ ഇതുപോലൊരു മത്സര പരീക്ഷയിലൂടെ മാത്രമേ അവരെ നമുക്ക് വിജയിപ്പിച്ച് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് മത്സര പരീക്ഷ ആയതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചെന്നാൽ അത് മത്സരിക്കുകയാണ്. മത്സരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കിയേ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് സ്കൂളുകളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റേറ്റ് സ്കൂളുകളുടെ നിയമം അനുസരിച്ച് കോഴ്സ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. റിസൾട്ടൻ്റ് എന്താണ്? സ്റ്റേറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ മെഡിക്കൽ മേഖലകളിലേക്കോ അല്ലെങ്കിൽ എഞ്ചിനീയർ മേഖലയിലേക്കോ കടന്നു വരുന്നവരുടെ പെർസെൻറ്റേജ് കുറയും. കാരണം ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. കാരണം ഈ പറഞ്ഞതുപോലെ അവരുടെ +1 +2 സ്റ്റഡീസ് അവർ ആസ്വദിക്കുന്നുണ്ട്. അവർക്ക് ആ ആസ്വാദനം അവശേഷിക്കും. പക്ഷേ കീ റോളുകൾ കൈകാര്യം ചെയ്യുന്ന പൊസിഷനിൽ അവർ എത്തത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? കാര്യം ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് പോവും.
മെഡിക്കൽ പഠനം പാതി വഴിക്ക് വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു അതിനുള്ള കാരണം? അങ്ങനെ ഉപേക്ഷിക്കേണ്ടി വന്നതാണോ കൂടുതൽ ആളുകളെ മെഡിക്കൽ രംഗത്തേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിക്കാനുള്ള കാരണം?
ഞാൻ മെഡിക്കൽ പഠനത്തിന് പോയത് എൻ്റെ വിവാഹത്തിന് ശേഷം 2 മക്കളും ഒക്കെ ആയതിനു ശേഷമാണ്. അത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ 1995 ഫസ്റ്റ് ബാച്ച് ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പഠിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അന്ന് ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. എസ്പെഷ്യലി സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിരുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു കുടുംബമുണ്ടായി. അപ്പോൾ എനിക്ക് 2 അനിയത്തിമാരുണ്ട്, ഭാര്യയ്ക്ക് 2 അനിയത്തിമാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളും വിവാഹവും അതേപോലുള്ള സംഭവങ്ങളൊക്കെ പ്രധാനമായിട്ടും നോക്കേണ്ട ആൾ ഞാനായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കനത്ത ഉത്തരവാദിത്തങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ഇതൊക്കെ ചെയ്തുകൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസം, അതുപോലെ കുടുംബത്തിൻ്റെ മറ്റ് ചിലവുകൾ, ഇതെല്ലാം നോക്കിക്കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇൻകം ഒരു രീതിയിലുള്ള ഇൻകം ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് ഈ മോഡി കെയർ പോലുള്ള സംഭവങ്ങൾ ബാഗിൽ തൂക്കിയിട്ട് വീടുകളിൽ കൊണ്ട് വിൽക്കുന്ന ഒരു ഏർപ്പാട് ഞാൻ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുമായിരുന്നു. അത് പലപ്പോഴും. പക്ഷെ അത് കോളേജിലെ അതോറിറ്റീസിനോ എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയാൻ പാടില്ല അത് ഞാൻ ആ പ്രവർത്തനം ആ സമയത്ത് ചെയ്യും. കാരണം ഇൻകം ഉണ്ടാക്കിയേ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ പീക്കിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സമ്മർദ്ദം വളരെ ശക്തമായതുകൊണ്ട് ഞാനൊരു ദിവസം വിചാരിച്ചു ഇനി കോഴ്സ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ തിരിച്ചു പോകുന്നത്. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ആ പ്രദേശത്ത് ഞാനൊരു മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചു വളർന്നത്. അന്നത്തെ കാലത്ത് MBBS ഒക്കെ 4-5 കോളേജേ കേരളത്തിലുള്ളൂ. അപ്പോൾ എഴുതിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾ മെഡിസിനൊക്കെ അഡ്മിഷൻ കിട്ടിയാൽ ആൾക്കാർ അന്നത്തെ കാലത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും. പക്ഷേ എനിക്ക് ഇത് ഉപേക്ഷിച്ചിട്ട് നാട്ടിൽ, അപ്പോൾ എനിക്കന്ന് സ്കോളർഷിപ്പൊക്കെ പിന്നെ സ്പോൺസേഴ്സ് ഉണ്ട്, സ്കോളർഷിപ്പുണ്ട്. പക്ഷേ അത് എൻ്റെ ആവശ്യങ്ങൾ വളരെ വലുതായതുകൊണ്ട് അതൊന്നും നികത്താനായിട്ട് ഈ സ്കോളർഷിപ്പും മറ്റൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഇപ്പോൾ എനിക്കറിയാം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരണമെങ്കിൽ എത്ര അനായാസമാണ്, എത്ര ഈസി ആയിട്ട് അല്പം ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിയായ ഓറിയൻറ്റേഷന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് അന്നത്തെ കാലത്ത് പഠിക്കാൻ കൊള്ളാവുന്ന പല കുട്ടികളെയും അവരുടെ വീടുകളിൽ സന്ദർശിച്ച് പലപ്പോഴും രാത്രിയൊക്കെ അവരുടെ വീടുകളിൽ പോയിരുന്ന് അവർക്ക് പ്രചോദനം കൊടുത്തും മറ്റുമൊക്കെ ഞാൻ സ്പർശിച്ച കുട്ടികളെല്ലാവരും മെഡിസിൻ കിട്ടി. ഇപ്പോൾ MBBS കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ എന്നെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാനൊരു സ്ഥാപനം രൂപീകരിച്ചത്. അപ്പോൾ വാസ്തവത്തിൽ ഈ സ്ഥാപനം ഞാൻ ഉണ്ടാക്കിയതല്ല, തനിയെ ഉണ്ടായിപ്പോയതാണ്.
സാറിൻ്റെ മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരാൾ ഡോക്ടറാവാൻ താല്പര്യമില്ലാതിരുന്നിട്ടും ഡോക്ടറായി, പിന്നീട് അദ്ദേഹം IAS-കാരനായി. ഒരു മകൾ പഠിക്കാൻ അത്ര മിടുക്കിയല്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇന്ന് മിടുക്കിയായിട്ടുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ഈ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് താങ്കൾ പഠിച്ച പാഠം എന്താണ്?
നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് നടക്കും. ഒരാളെ ഇമോഷണലൈസ് ചെയ്യുന്നതിൽ, ഒരു പ്രത്യേക താല്പര്യം അയാൾക്ക് വികാരീഭവിപ്പിക്കുന്നതിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അത് അയാൾ പോയിട്ട് ചെയ്തിട്ട് വരും. ഇപ്പോൾ എൻ്റെ മോൻ ഒരു IAS-കാരനാണ്, നിർമ്മൽ. IAS-കാരനാകുന്നതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഈ ആഗ്രഹം ഉള്ളിൽ പ്ലാൻ ചെയ്യാനായിട്ട്, ആഗ്രഹത്തെ തീവ്രതരമാക്കി അത് പ്ലാൻ ചെയ്യുന്നതിൽ വിജയിച്ചു എന്നുള്ളതാണ് പ്രധാന കാര്യം. മകള് സോക്കോൾഡ് വീക്കറായിരുന്നു. അവൾ വീക്കൊന്നും അല്ലായിരുന്നു, അവൾ ബ്രില്യൻ്റ് ആയിരുന്നു. അവൾ ബ്രില്യൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നത് അവൾ +1 എത്തിയപ്പോഴാണ്. കാരണം അവളുടെ +1-ലെ കെമിസ്ട്രിയുടെ പരീക്ഷയ്ക്ക് 60-ൽ 59 മാർക്ക് അവൾ സ്കോർ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായി അവൾ ബ്രില്യൻ്റ് ആണ്. അവളുടെ ആ ബ്രില്യൻസ് കണ്ടെത്തുന്നതിന് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർമാർക്ക് അത് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടെത്തി ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ ഉണരുകയും വളരുകയും മെഡിക്കൽ കോളേജിലെ ഏറ്റവും മിടുക്കിയായിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഒരാളായിട്ട് പഠിച്ച് പാസ്സായി ഇറങ്ങി വരികയും ചെയ്തു. ഇതിപ്പോൾ ഈ രണ്ടുപേരിൽ നിന്നും എനിക്ക് പാഠം പഠിക്കാനുണ്ട്. അവരെപ്പോലെ തന്നെ എന്നെ പാഠം പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ എൻ്റെ മുന്നിൽ വരികയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തം ജീവിതത്തെ എങ്ങനെ സമർപ്പിക്കാം?
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി എടുക്കുന്ന കടപ്പുറം വരെ വെറും ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് ഇല്ല. റോഡിൻ്റെ ഇരുവശമായിട്ട് 17 ഡോക്ടർമാരുണ്ട്. പിന്നെ ഞങ്ങളപ്പോൾ ഒന്നുകൂടി ഒന്ന് വിശാലമായിട്ട് നോക്കി. പള്ളി കേന്ദ്രീകരിച്ച് ഒരു 750 മീറ്റർ ചുറ്റളവിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം 30-ലധികം ഡോക്ടർമാർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം ഞാൻ അവിടുന്ന് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പഠനവും നിർത്തി ഇങ്ങോട്ട് പോന്നിട്ട് ഒരു സംതൃപ്തി ഉണ്ടാകാനായിട്ട് ഇത്രയൊക്കെ ധാരാളമാണ്.
ഇത്രയും നേരത്തെ സംഭാഷണം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളിലും ഒരുപാട് ക്ലാരിറ്റി കിട്ടി. ഞങ്ങളോട് സംസാരിച്ചതിന് നന്ദി. Thank you.
Thank you.